മുസ്ലിം പുരുഷന്റെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യ ഭാര്യയുടെ സമ്മതം വേണം എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്.
യുവാവണമെന്നില്ല, വൃദ്ധനായാലും ഒക്കെ ഇതേ നിയമം ബാധകമാണ് എല്ലാവർക്കും. ആദ്യ വിവാഹം നിയമപരമായി വിവാഹമോചനം നേടാതെ രണ്ടാമത്തെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. മുത്തലാഖ് നിയമം വന്നതാണ്. ഭാര്യ ഇതിനെ എതിർത്താൽ രജിസ്ട്രേഷൻ അനുവദിക്കരുത് എന്നാ പറഞ്ഞത്. അത് നിയമപരമായിട്ട് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരു വാപ്പയും എൻ്റെ മകളുടെ ഭർത്താവ് വീണ്ടും വേറെയും മൂന്ന് പെണ്ണിനെയും കൂടെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നിയമപരമായി വിവാഹം കഴിച്ചവർ മറ്റൊരു വിവാഹം അതിന് നിയമസാധുത വേണം എന്നാവശ്യപ്പെടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ നിയമസാധുത ഇല്ലാതാക്കി അത് ഫ്രീസ് ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രം മതി എന്ന് പറയുന്നത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
മുസ്ലിം പുരുഷന്റെ രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യ ഭാര്യയുടെ സമ്മതം വേണം എന്നുള്ള രീതിയിൽ ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
പറഞ്ഞതിനകത്തൊരു അവ്യക്തതയുണ്ട് വാർത്തയ്ക്കകത്ത്. അതായത് ഒരു മുസ്ലിം യുവാവ് 21 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞിട്ട് അത് 100 വയസ്സായാലും യുവാവാവണമെന്നില്ല, വൃദ്ധനായാലും ഒക്കെ ഇതേ നിയമം ബാധകമാണ് എല്ലാവർക്കും. അപ്പം ഒരു മുസ്ലിം പുരുഷൻ എന്ന് പറയാം നമുക്ക്, യുവാവ് എന്നുള്ള പകരം ഒരു മുസ്ലിം പുരുഷന് പുനർവിവാഹം ചെയ്യണമെങ്കിൽ ആദ്യ ഭാര്യയുടെ കൺസെന്റ് വേണം എന്നുള്ളതല്ല വിധി. വിധി എന്താണെന്ന് വെച്ചത് തൃക്കരിപ്പൂരിലെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. കാസർഗോഡ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്ത് നൽകാത്ത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്, രണ്ടാം വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാത്ത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ രണ്ടാം വിവാഹം കഴിച്ച പിന്നെ അതിലെ ആ ഭാര്യയും ഭർത്താവും കൂടി. ഇതിനകത്തുള്ള ഇത്രയേ ഉള്ളൂ നോംസ്. പുനർവിവാഹം ചെയ്യുന്നത് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല. ആദ്യ വിവാഹം നിയമപരമായി വിവാഹമോചനം നേടാതെ രണ്ടാമത്തെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് മുത്തലാഖ് നിയമം വന്നതാണ്. അപ്പം അങ്ങനെ വരുമ്പം ഇത് പണ്ട് വരേണ്ടതാ, രാജീവ് ഗാന്ധിയുടെ കാലത്ത് വരേണ്ടതാണ്. ഷാബാന കേസിൽ വളരെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള വിധിയുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. രാജീവ് ഗാന്ധി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് ചെയ്തിട്ടുള്ള കൊലച്ചതിയാണത്. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നിൽക്കുമ്പം ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹം ഒന്ന് രജിസ്റ്റർ ചെയ്തു, ആ രജിസ്റ്റർ ചെയ്തത് നിയമപരമായി രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ നിയമപരമായി വിവാഹമോചനം നേടണം. അത് വിവാഹമോചനം നേടാതെ രണ്ടാമത്തെ വിവാഹം എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നത്? കാരണം ഒരേ സമയം രണ്ട് ഭാര്യയോ അല്ലെങ്കിൽ ഒരേ സമയം രണ്ട് ഭർത്താവിനെയോ നിയമപരമായി അനുവദിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ ഒരേ യൂണിഫോം സിവിൽ കോഡിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ് ഈ മുത്തലാഖ് നിയമം എന്ന് പറയുന്നത്. ഒരാൾ നിയമപരമായി വിവാഹമോചിതനോ വിവാഹമോചിതയോ ആവുകയോ അല്ലെങ്കിൽ അവിവാഹിതയോ അവിവാഹിതനോ ആവുകയോ മറ്റേ ആൾ നിയമപരമായി വിവാഹമോചനം നേടാതെ ഇവരുടെ കൂടെ താമസിക്കുകയോ ചെയ്യുന്നതിനാണ് ചിന്ന വീട് അല്ലെങ്കിൽ ഈ വെപ്പാട്ടി കീപ്പ് എന്നൊക്കെ പറയുന്നത്. അത് സ്ത്രീവിരുദ്ധമായൊരു പ്രയോഗമാണ്. കാരണം പുരുഷന്റെ ഉപകരണം എന്ന രീതിയിലാണ് വെപ്പാട്ടി എന്നും കീപ്പ് എന്നുള്ള പ്രയോഗം വരുന്നത്. തിരിച്ച് സ്ത്രീകളുമില്ലേ. അങ്ങനെയുള്ള കാലത്ത് നമ്മളിപ്പോൾ പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ, വേശ്യാവൃത്തി എന്ന് പറയുമ്പോൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട പണ്ട് പറഞ്ഞിരുന്നത്. ഇന്ന് പുരുഷന് സ്കോപ്പുള്ള മേഖലയാണ്. കാരണം അങ്ങനെ ഒരു തലോടലിനോ അല്ലെങ്കിൽ സെക്ഷുവലായിട്ടുള്ള അവരുടെ ലൈംഗിക സംതൃപ്തിക്കോ ഒക്കെ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാമീപ്യം കൊതിക്കുന്ന സ്ത്രീകളുണ്ട്. അവരും അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത്തരം സൈറ്റുകളുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതൊക്കെ സ്വാഭാവികമായിട്ടും പിന്നെ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പഴയ കാലഘട്ടത്തിലല്ല നമ്മൾ നിൽക്കുന്ന, ഈ ശിലായുഗത്തിലല്ല. മാത്രമല്ല ബന്ധങ്ങളുടെ തീവ്രത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലിപ്പം ഏറ്റവും വലിയ ബിസിനസ് ഇപ്പം എന്താ? രണ്ടെണ്ണമാണ്. ഒന്ന് ഡി അഡിക്ഷൻ സെൻറ്ററും ഒന്ന് അഗതി മന്ദിരങ്ങളുമാണ്. അഗതി മന്ദിരങ്ങളിൽ കൊണ്ടുവന്നാക്കുന്നതെന്നുണ്ടെങ്കിൽ മക്കളെല്ലാം വിദേശത്ത് സെറ്റിലാകുക, ഇവരപ്പനെ അമ്മയും വയസ്സുകാലത്ത് അഗതി മന്ദിരത്തിൽ പൈസയും കൊണ്ടേ കൊടുത്തിട്ട് ആക്കുകയാണ്. ഇത് രണ്ടും ഏറ്റവും വലിയ ബിസിനസ്സാണ്. അതല്ല നമ്മുടെ വിഷയം. ഇതിനകത്തിപ്പം പിന്നെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിയെ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. ജസ്റ്റിസ് PV Kunhikrishnan പിന്നെ ഇത് സിവിൽ കോടതിയുടെ തീർപ്പിന് വിടണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭാര്യ ഇതിനെ എതിർത്താൽ രജിസ്ട്രേഷൻ അനുവദിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് നിയമപരമായിട്ട് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ആദ്യത്തെ പിന്നെ വിവാഹം, ആദ്യ ബന്ധം നിയമപരമായി നിലനിൽക്കെ രണ്ടാമത്തെ ബന്ധവും കൂടെ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്? രണ്ടാമത്തെ കാര്യം സിബി, ഞാൻ ഈ പറയുന്ന പോലെയുള്ള ഇപ്പം ഈ മുത്തലാഖ് നിയമം പോലും ഏറ്റവും പിന്നെ നല്ല നിയമമായിരുന്നു എന്നും ശരീഅത്ത് നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മറ്റേ മുസ്ലിം പണ്ഡിതന്മാരെന്ന് പറയത്തില്ല, മുസ്ലിം പാമരന്മാരുടെ ഒരു പിന്നെ സംഘമുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരെന്ന് പറഞ്ഞിട്ട് ഇതിൽ പണ്ഡിതന്മാരായിട്ടുള്ള ഒറ്റൊന്നുമില്ല. മര്യാദയ്ക്ക് ഖുർആൻ, വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള ആൾക്കാരല്ല ഇതിനകത്ത് പോയിരിക്കുന്നവർ. അവർ വ്യക്തി താല്പര്യങ്ങൾ വെച്ച് നിൽക്കുന്ന, അവർ പറയുന്നു, സാധാരണക്കാരനോട് പറയുന്നു നീ നാല് കെട്ട്. കേരളത്തിൽ ആലോചിച്ച് നോക്കൂ, IASും IPSും ഒക്കെ ക്വാളിഫൈ ചെയ്യുന്ന എത്രയോ മുസ്ലിം പെൺകുട്ടികളുണ്ട്, പൈലറ്റുമാരാവുന്ന മുസ്ലിം പെൺകുട്ടികളുണ്ട്, പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. മറ്റുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹൈ ക്ലാസ് ഫാമിലിപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ സാധ്യമാവുന്നുള്ളൂ. ഇപ്പോൾ കേണൽ സോഫിയ ഖുറേഷിയെ കുറിച്ച് നമ്മൾ വാദോരാതെ സംസാരിക്കുന്നുണ്ട്. നമ്മളെ കേണലാണ് വ്യോമസേനയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പിന്നെ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത പത്രസമ്മേളനത്തിൽ അവരാണ് സംസാരിച്ചത് ഒക്കെയുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സോഫിയ ഖുറേഷിമാർ അവിടെ വളരെ കുറവാ. കേരളത്തിൽ എല്ലാവരും സോഫിയ ഖുറേഷിമാരാ. നമ്മുടെ നീറ്റിന്റെ എക്സാമിന്റെ റിസൾട്ടൊക്കെ വരുമ്പം ക്വാളിഫൈ ചെയ്യുന്നതിനകത്ത് മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പെൺകുട്ടികൾ കൂടുതൽ പേര് വരുന്നുണ്ട്. അതിൽ തന്നെ മുസ്ലിം പെൺകുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്, ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ഇവിടെ വരുമ്പം ഈ പറയുന്ന ഈ പണ്ഡിതന്മാരെന്ന് പറയുന്നത്, പണ്ഡിതന്മാരെന്നല്ല, അവന്മാരെ പുച്ഛത്തോടു കൂടി ഞാൻ പറയാം, പാമന്മാരെന്ന് തന്നെ പറയാം. അവർ 5 വയസ്സുള്ള ബുദ്ധി ഇല്ലാതെ, കാരണം ഈ സുഖ സൗകര്യങ്ങൾ ഇവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടണം, മറ്റവൻ അടിമയായിട്ട് വിവരമില്ലാതെ നിൽക്കണം. പണ്ടത്തെ ബ്രാഹ്മണിക്കൽ പൊളിറ്റിക്സിന്റെ വേറൊരു രൂപമാണ്.
പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇപ്പൊ എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മക്കൾ വരെ ഇപ്പോ ഈ ബോക്സിംഗ് ഉൾപ്പെടെയുള്ള ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കുന്നുണ്ട് പെൺകുട്ടികൾ.
കേരളത്തിലെ കോൺടെസ്റ്റിൽ നിന്നിട്ട് സംസാരിക്കരുത്. ഇപ്പോൾ ഇവിടെ മാർഷ്യൽ ആർട്സിനകത്തോ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തോ പണ്ട് ഭരതനാട്യവും കുച്ചിപ്പുടിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ സാമുദായിക പ്രശ്നമായിരുന്നു. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും വരുന്നുണ്ട്. സിനിമയ്ക്കകത്ത് വരുന്നില്ലേ? കഴിഞ്ഞ ദിവസം സിനിമയ്ക്കകത്ത് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ഷംല. പണ്ട് സിനിമ ഹറാമായിരുന്നു, അങ്ങനെയുള്ള കാലം ഉണ്ടായിരുന്നു. TV വെക്കാൻ പാടില്ല. ആൺപിള്ളേർക്ക് പിന്നെ തിയേറ്ററിൽ പോയിട്ട് കാണാം, പെൺപിള്ളേർക്കുള്ള സൗകര്യമില്ല. വീട്ടിൽ TV വെക്കാൻ പറ്റത്തില്ല, കാരണം ഉസ്താദ് വഴക്ക് പറയും, അത് മതനിന്ദയാണ്. അങ്ങനെയുള്ള കാലം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി ഇപ്പം ഈ അന്ന് എതിർത്തിരുന്ന ഉസ്താദുമാരെല്ലാം ഇപ്പം ഇതിനകത്തുള്ള ഇപ്പം ഈ ഫോണും കയ്യിൽ പിടിച്ചിട്ടാണ് മതപ്രബോധനം നടത്തുന്നത്.
അത് നേതാക്കന്മാർ മാത്രമല്ല, അച്ഛന്മാരും സന്യാസിമാരും എല്ലാവരും.
എല്ലാവരും, സന്യാസിമാരും എല്ലാവരും ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് കേന്ദ്രീകരിച്ച് സംസാരിച്ചത്. ഈ പിന്നെ നാല് കെട്ടണം, നാല് കെട്ടിൽ ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുമ്പം ഈ പറയുന്ന ഏതെങ്കിലും ഒരു പിന്നെ മുസ്ലിം ജമാഅത്ത് കൗൺസിലിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഈ ബന്ധപ്പെട്ട അവരെ എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഷൂറ കൗൺസിലോ മറ്റേ കൗൺസിലോ മറിച്ച കൗൺസിലോ എന്നൊക്കെ പറയുന്ന അന്ന് രാജീവ് ഗാന്ധിയെ വരച്ച വരയിൽ നിർത്തിയിട്ട് പരമ്പരാഗതമായ രീതി ഇവിടെ വീണ്ടും തുടരണമെന്ന് പറയുകയും ഷാബാനി കേസിലെ സുപ്രീം കോടതിയുടെ വിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ശരീഅത്ത് ബില്ല് കൊണ്ടുവരികയോ ഒക്കെ ചെയ്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ അവരുടെ പെൺമക്കൾ കല്യാണം കഴിച്ച ആള് വേറെ 3 പെൺപിള്ളേരെയും കൂടെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവോ? ഇല്ല. ഒരു ബാപ്പയും എൻ്റെ മകളുടെ ഭർത്താവ് വീണ്ടും വേറെയും 3 പെണ്ണിനെയും കൂടെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരു സഹോദരനും എൻ്റെ സഹോദരിയുടെ ഭർത്താവ് പിന്നെ 4 ഭാര്യമാരിൽ ഒരാളായിട്ട് അളിയൻ്റെ 4 ഭാര്യമാരിൽ ഒരാളായിട്ട് ജീവിക്കുന്നത് കാണുന്നതിനെ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ നാലെണ്ണം കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവും, വേറെ കാര്യം. സ്വന്തം പെൺമക്കളുടെ വിഷയം വരുമ്പം സ്വന്തം പെൺമക്കളെ കല്യാണം കഴിച്ച മരുമോൻ പിന്നെ ഒരു മൂന്നെണ്ണം കൂടെ കെട്ടിക്കോട്ടെ എന്നുള്ള വിശാല മനസ്ഥിതിയൊന്നും ഒരാൾക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളുടെ സ്വകാര്യമായ കാര്യങ്ങൾക്കകത്ത് വരുമ്പം, നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങൾക്കകത്ത് വരുമ്പം അവിടെ ഇതിനകത്തൊരു സെലക്റ്റീവ് എത്തിക്സ് വരുന്നുണ്ട്. ആ സെലക്റ്റീവ് എത്തിക്സിനെ പൊളിച്ചു കളയുക എന്നുള്ളതിനാണ് മുത്തലാഖ് നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അത് സമീപകാലത്ത് മുസ്ലിം നവോത്ഥാനത്തിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമമായിട്ട് തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്ത് നിയമം വരുന്നു. അവർക്ക് ഹിഡൻ അജണ്ടകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷേ മുസ്ലിം സമൂഹമാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ, സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സമൂഹമാണ് അതിൻ്റെ ഗുണഭോക്താക്കൾ. ഇവിടെ അറിയപ്പെടുന്ന മുസ്ലിം നേതാക്കന്മാരിൽ എത്ര പേരുണ്ട് അങ്ങനെയുള്ളവർ? രണ്ടെണ്ണം കല്യാണം കഴിച്ച കുറച്ച് പേരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോകുമ്പോൾ വേറെ കല്യാണം കഴിക്കുന്നതൊന്നും ഞാനെതിരല്ല. അത് പാണക്കാട് അന്തരിച്ചു പോയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പോലും അങ്ങനെ കല്യാണം കഴിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരുപാട് പേരുണ്ട്. മക്കൾ മുൻകൈ എടുത്തിട്ട് കല്യാണം നടത്തുന്നവർ, മക്കളുടെ കല്യാണ ശേഷം, കാരണം അവർക്കൊരു തുണയുണ്ടാവട്ടെ എന്ന് കരുതിയിട്ട്. ആ രീതിയിൽ നമ്മുടെ സാമൂഹിക പുരോഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിയമപരമായി ഇതിന് നിയമസാധുത വേണം എന്നുണ്ടെങ്കിൽ, ഔദ്യോഗികമായി ഭാര്യയോ ഭർത്താവോ ആയിട്ട് അംഗീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ മറ്റേത് ഔദ്യോഗികമായി റദ്ദാക്കപ്പെടണം നിയമപരമായിട്ട്.
തീർച്ചയായിട്ടും.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ നിയമപരമായി ഒന്നിലധികം കല്യാണം കഴിച്ച് എത്ര കല്യാണം വേണമെങ്കിലും കഴിച്ച് രജിസ്റ്റർ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന സിസ്റ്റത്തിലേക്ക് പോകുമ്പം അതൊരു സോഷ്യൽ അനാർക്കിസത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് ഇത് സിവിൽ കോടതിയിലേക്ക് വീണ്ടും വിട്ടുകൊടുക്കുകയും ഒത്തുതീർപ്പാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒത്തുതീർപ്പാക്കുകയും അത് ആ സ്ത്രീയുടെ മാനസിക നിലയ്ക്ക് അനുസരിച്ചിരിക്കും. അവരതിന് തയ്യാറാണ് എന്നുണ്ടെങ്കിൽ തയ്യാറാവാം. എല്ലാവരും നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുടുംബ കോടതിയിൽ വീണ്ടും ഫാമിലി കോടതി കേസ് കടന്ന് സെറ്റിൽ ചെയ്ത് ചിലപ്പോൾ എന്തെങ്കിലും ഇടപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, സെറ്റിൽ ചെയ്യേണ്ടി വരും എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല നിയമം തന്നെയാണ്. മറ്റൊന്ന് സിബി ആലോചിക്കട്ടെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വടക്കേ ഇന്ത്യയിൽ എത്ര മുസ്ലിം വനിതകൾ ഡോക്ടർമാരുണ്ട്, എത്ര പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ എത്ര മുസ്ലിം വനിതകൾ വേണ്ടാന്ന്. തമിഴ്നാട്ടിലും കർണാടകയും പോയാൽ മതി, നമ്മൾ ദൂരോട്ടൊന്നും പോണ്ട. വാളയാർ അങ്ങോട്ട് കഴിഞ്ഞ് പോയാൽ മതി, അല്ലെങ്കിൽ ഇപ്പുറത്ത് നമ്മുടെ മുത്തങ്ങയും കഴിഞ്ഞ് പോയാൽ മതി, ഗുണ്ടൽപേട്ടോട്ട് അങ്ങോട്ട് എത്തിയാൽ മതി. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ പിന്നെ സിവിൽ പോലീസ് ഓഫീസർമാരായിട്ടോ SIമാരായിട്ടോ എത്ര മുസ്ലിം വനിതകൾ വരുന്നുണ്ട്.
എന്നുള്ളത്. ഒരു ഹോസ്പിറ്റലിൽ കഴിഞ്ഞാൽ എത്ര മുസ്ലിം ഡോക്ടർമാർ വരുന്നുണ്ട്, എത്ര മുസ്ലിം നേഴ്സുമാരുണ്ട്, എത്ര മുസ്ലിം എഞ്ചിനീയർമാരുണ്ട്, വനിതകൾ എന്നുള്ളത്. അപ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇത്തരം സംവിധാനങ്ങൾ മാറുക തന്നെ ചെയ്യണം. കാരണം ഒരേ സമയം പിന്നെ പലരും എത്ര പേരുമായിട്ടും ബന്ധമുണ്ടായിക്കോട്ടെ, അതൊക്കെ വേറെ കാര്യം, പേഴ്സണൽ കാര്യമാണ്. അതൊക്കെ മനുഷ്യൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അവൻ്റെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, അത് അവൻ്റെ സന്തോഷത്തെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അതൊക്കെ നടക്കട്ടെ. പക്ഷേ ഇതിനകത്ത് ഈ പിന്നെ ഇപ്പം ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ വെച്ചിട്ടുള്ള ആ നിർദ്ദേശം എന്ന് പറയുന്നത് അത് സ്വാഗതാർഹമാണ്. അങ്ങനെ തന്നെയാണ് നിയമപരമായി വിവാഹം കഴിച്ചവർ മറ്റൊരു വിവാഹം അതിന് നിയമസാധുത വേണം എന്നാവശ്യപ്പെടണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇതിൻ്റെ നിയമസാധുത ഇല്ലാതാക്കി അത് ഫ്രീസ് ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രം മതി എന്ന് പറയുന്നത് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ വിവാഹ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സംവിധാനമേ എടുത്തു കളയട്ടെ, നമുക്ക് രജിസ്റ്റർ ചെയ്യണ്ട. അങ്ങനെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? വിവാഹം രജിസ്റ്റർ ചെയ്യാതെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? ഒരുമിച്ച് ജീവിക്കുന്നു, രജിസ്ട്രേഷനും ഇല്ല, പള്ളിയിൽ നിന്ന് താലി കെട്ടാനും പോകുന്നില്ല, മൊയ്ലിയാരെ കൊണ്ട് സാന്നിധ്യത്തിൽ കൈ കൊടുപ്പിക്കാനും പോകുന്നില്ല, അമ്പലത്തിൽ പോയിട്ട് താലി ഇടാനും കെട്ടാനും പോകുന്നില്ല, ഒന്നും പോകുന്നില്ല, കുർബാനയില്ല, പൂജയില്ല, നിസ്കാരവും ഇല്ല, ഒരു കുന്തവും ഇല്ല. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ പിന്നെ തീരുമാനിക്കുന്നു. അപ്പം പിന്നെ അതിനകത്ത് സിൻസിയറായിട്ട് നിൽക്കുക, പറ്റാത്ത സമയത്ത് ഗുഡ് ബൈ പറയുക, അണ്ട് അടുത്ത ആളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകുമ്പോൾ ജീവിക്കാൻ പോവുക എന്നുള്ളത് യൂറോപ്യൻസ് ഒക്കെ തിരഞ്ഞെടുക്കുന്ന വഴിയാണ്. ഒന്നുകിൽ അത്, അല്ലെങ്കിൽ ഇത്. അത് രണ്ടും അല്ലാതെ രണ്ടും കൂടി ഒരുമിച്ച് സമ്മിശ്രമായിട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നതിനകത്തൊരു അയുക്തിയുണ്ട്. അത് കോടതിയുടെ നിർദ്ദേശം സ്വാഗതാർഹമായാണ്, പുരോഗമനപരമായിട്ടുള്ള നീക്കമായിട്ട് തന്നെയാണ് ഞാൻ ഈ അവസരത്തിൽ അതിനെ കാണുന്നത്.